കൊത്തുപണികളും ദാരുശില്പങ്ങളുമായി പഴമയെ ഓർമ്മിപ്പിക്കുന്ന മനോഹര ഇല്ലം കണ്ണൂരിലെ തളിപ്പറമ്പ് കുപ്പത്തുള്ള Narikkottillam. തളിപ്പറമ്പ് കുപ്പം പുഴയ്ക്കരയ്ക്കടുത്ത് കുന്നമംഗലത്താണ് ഈറ്റിശ്ശേരി എന്നറിയപ്പെടുന്ന Narikkottillam സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് വർഷം പഴക്കമുണ്ട് ഇല്ലത്തിന്. മറ്റെങ്ങുമില്ലാത്ത കെട്ടിട നിർമ്മാണ രീതിയും ശില്പകലാ വൈഭവവുമാണ് ഇല്ലത്തെ വ്യത്യസ്തമാക്കുന്നത്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ സിനിമ പഴശ്ശിരാജ ഷൂട്ട് ചെയ്തത് ഇവിടെ വച്ചാണ്. ഇതിനകം നാലോളം സിനിമകൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തളിപ്പറമ്പ് തൃച്ചംബര ക്ഷേത്രം, രാജരാജേശ്വര ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് ക്ഷേത്രം എന്നിവ ഉൾക്കൊള്ളുന്ന പുരാതന ഗ്രാമമായ പെരിഞ്ചല്ലൂരിലെ ഇല്ലത്തിൽപ്പെട്ടതാണ് Narikkottillam. മാടായിപ്പാറയിൽ നിന്നും കൊത്തിയെടുത്ത കല്ലുകളാണ് കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത്. കാലപ്പഴക്കം മൂലം തകരാതിരിക്കാൻ വർഷങ്ങളെടുത്ത് അതിസൂക്ഷ്മമായാണ് ഇല്ലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.